പോട്ടയിൽ പള്ളിയിൽ നിശ്ചിത ദിവസം ഭജനമിരുന്നാൽ ഡോക്ടർമാർ തിരസ്കരിച്ച രോഗികൾ വരെ രക്ഷപ്പെട്ടതായി അവർ പ്രസിദ്ധീകരിക്കുന്ന ഭജനോത്സവത്തിൽ കാണുന്നു. ഇത് ശരിയാണെന്ന് തോന്നുന്ന വിധം സർക്കാരോ I M A പോലുള്ള സംഘടനകളോ എതിർക്കുന്നതായും കാണുന്നില്ല. എന്തുകൊണ്ട്? ഇവരുടെ ഇതുപോലുള്ള മാസികകൾ സത്യം പറഞ്ഞാൽ ബോബനും മോളിയും വായിക്കുന്നതിനേക്കാൾ ഏറെ ചിരി ഉണർത്തുന്ന ഒന്നാണ് സാക്ഷ്യപ്പെടുത്തലുകളാൽ നിറഞ്ഞ ഇത്തരം മാഗസിനുകൾ. അവിടങ്ങളിൽ നടക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യം, ചിലർ പറയാറുണ്ട് വയറ്റിൽ മുഴയുണ്ടായിരുന്നു, ഡോക്ടർ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു, മറ്റേ അവിടെ പോയി ആരാണ്ടൊക്കെ തലയിൽ കൈ വെച്ചിട്ടൊക്കെ എന്തൊക്കെയോ ചെയ്തപ്പോഴത്തേക്ക് മുഴ മാറി. അണ്ഡാശയത്തിലും ഗർഭപാത്രത്തിലും കാണുന്ന സിസ്റ്റ്, സിസ്റ്റ് എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ഒരു നമ്മൾ കോഴിയൊക്കെ ഇടുന്ന മുട്ട കണ്ടിട്ടില്ലേ, പാകമാവാത്ത മുട്ട, ഒരു ദുർബലമായ പുറന്തോട്, അതിനകത്തൊരു ഇച്ചിരി ദ്രാവകം, ആ മുട്ട ഇങ്ങനെ പ്ളം പ്ളം പോലെ കിടക്കും. ഇതുപോലെ കുറച്ച് ദ്രാവകാംശം ഉള്ളിൽ നിൽക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു സംഭവത്തിനാണ് നമ്മൾ സിസ്റ്റ് എന്ന് പറയുന്നത്. മുഴയെന്ന് പറഞ്ഞാൽ ഒരു ഉണ്ടംപുരി പോലൊരു സംഭവമാണ്, മുഴയല്ല. ഈ സിസ്റ്റ് എന്ന് പറയുന്ന ദ്രാവകം അല്പം കഴിയുമ്പോൾ ക്രമേണ വടിഞ്ഞു പോകും, ഒന്നും ചെയ്യണമെന്നില്ല. ഇനി ഡോക്ടർമാർ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചില സിസ്റ്റുകൾക്കുള്ളിൽ നിൽക്കുന്ന ദ്രാവകാംശം രക്തമയമുള്ളതാണെങ്കിൽ അത് പ്രശ്നകാരിയായിരിക്കും. അതിപ്പോൾ പുറമേ നിന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് സൂചിയിട്ട് നോക്കണമെന്നോ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേക്കാണ് അവരതിനെ ഈ ഓപ്പറേഷൻ എന്നൊരു പദമാക്കി മാറ്റുന്നത്. പിന്നെ നിരുപദ്രവകാരികളായ മുഴകൾ പോലും അൻപത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക്, വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് വേണമെങ്കിൽ പ്രായം വർദ്ധിക്കുന്നതനുസരിച്ച് വേണമെങ്കിൽ ഉപദ്രവകാരിയായിട്ട് മാറാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഏതെങ്കിലും ഒരു സർജിക്കൽ കറക്ഷനോ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ആൾക്കാർ ഉടനെ ഇവിടെ പോവുകയാണ്. ഇവിടെ പോയി ഇന്ന പരിപാടിക്ക് ഇരുന്നതിന് ശേഷം മുഴ മാറി, മുഴയല്ല പോയത്, സിസ്റ്റിനകത്തുള്ള ദ്രാവകാംശം വടിഞ്ഞു പോയി. ഇതാണ് സംഭവിക്കുന്നത്. ഇനി ചികിത്സയിലായിരുന്ന അല്ലെങ്കിൽ കുട്ടികളില്ലാതെ ചികിത്സയിലായിരുന്ന ദമ്പതികൾ, ചികിത്സയിലാണ്, കാര്യങ്ങൾ നടക്കുന്നു, ഇന്ന് കോട്ടയിൽ പോയി, നാളെ രക്തം പരിശോധിച്ച് മൂത്രം പരിശോധിക്കുമ്പോൾ ഗർഭിണിയാണെന്ന് കാണുന്നു. ഗർഭം ഉണ്ടായിട്ട് കുറച്ച് ദിവസങ്ങളായി. പക്ഷെ ക്രെഡിറ്റ് പോകുന്നത് ആർക്കാണെന്ന് നമുക്കറിയാം. മതം വളരെയധികം രൂഢമൂലമായിട്ടുള്ള ഈ ഒരു സമൂഹത്തിലെ ആരും മതത്തെ തൊട്ട് കളിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് രാഷ്ട്രീയ കക്ഷികൾ പോയിട്ട് ഇതുപോലെ സംഘടനകൾ. ഇനി മനുഷ്യ ശരീരം കീറി മുറിച്ച് പഠിക്കുന്ന ഒരു വൈദ്യശാസ്ത്ര വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തൊലി മുറിച്ച് താഴോട്ട് നിന്ന് കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരേ നിറമാണ്, എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. കോശങ്ങളെ എടുത്ത് നോക്കുമ്പോൾ നാൽപ്പത്താറ് ക്രോമസോമുകളേ ഉള്ളൂ. അതിൽ തന്നെ എക്സ് വൈ ആണ്, എക്സ് എക്സ് പെണ്ണ്. ഇതാണ് മനുഷ്യൻ്റെ ജാതി എന്ന് പറയുന്നത്. ഇനി മൂന്നാമതൊരു ജാതിയും കൂടെ വേണമെങ്കിൽ നമുക്ക് പറയാം, ട്രാൻസ്ജെൻഡേഴ്സ്, ഉഭയലിംഗം.
ഇത്രയും പഠിച്ച് മനസ്സിലാക്കിയ ഡോക്ടർമാർ തന്നെ അവരുടെ ജാതി, അവരുടെ മതം ഇതിലൊക്കെ അഭിരമിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, പഠനകാലങ്ങളിൽ ഞങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇൻക്ലൂഡിങ് അധ്യാപകർ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് പ്രയോജനം? മാതാപിതാക്കൾ സർട്ടിഫിക്കറ്റിൽ എഴുതി തന്ന അടിച്ചേൽപ്പിച്ച ജാതി മതം ഞാൻ അതാണ് എന്ന് വിശ്വസിക്കുക. ഏതെങ്കിലും ഒരു ഡോക്ടർ മരിച്ചിട്ട് മൃതശരീരം മെഡിക്കൽ കോളേജിന് കൊടുത്തായിട്ട് നിങ്ങൾ കാണാറുണ്ടോ? യുക്തിവാദികൾ കൊടുക്കുമായിരിക്കും. ഭൗതികവാദത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ടവരെ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. ബാക്കിയുള്ളവരോ? നിങ്ങൾ എണ്ണം എടുത്താൽ മതി. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ആരെങ്കിലും ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും. ബാക്കിയോ? പത്രങ്ങളിൽ നമ്മൾ വരുന്ന മാട്രിമോണിയലുകൾ കാണും. ഏതെങ്കിലും ഡോക്ടർ പേരൻസ് അവരുടെ ജാതി മതം എഴുതിയിട്ടുണ്ടാവും. അവരുടെ മകന് മകൾക്ക് വേണ്ടിയിട്ട് ഇതേ ഇതിൽ നിന്നുള്ള ആൾക്കാർ ക്ഷണിക്കുന്നു. എന്നാൽ ഈ പഠിച്ചവരാരെങ്കിലും മനുഷ്യൻ്റെ ജാതി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി